Cherupuzha മേലെ ബസാറിൽ പ്രവർത്തിച്ചു വരുന്ന നീതി മെഡിക്കൽസ് തിരുമേനി റോഡിലെ അപ്സര ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം തുടങ്ങി. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽ സ്‌റ്റോർ കൂടുതൽ സൗകര്യങ്ങളോടെ തിരുമേനി റോഡിൽ ടൗൺ ബാങ്കിന് സമീപം അപ്സര ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല ഉദ്ഘാടനം നിർവഹിച്ചു.
സ്റ്റോർ അതിന്റെ വിപുലീകരണവും മറ്റുമെല്ലാം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പുതിയ ഒരു പിന്നെ ബിൽഡിങ്ങിലേക്ക് ഇപ്പോൾ പ്രവർത്തനം മാറിയിട്ടുള്ളത്. ആരോഗ്യ മേഖല ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ രോഗികളുടെ എണ്ണം കൂടിക്കൂടി വരുന്ന ഒരവസ്ഥ, മരുന്നുകളുടെ വില താങ്ങാൻ വേണ്ടി പറ്റാത്ത, സാധാരണക്കാർക്ക് താങ്ങാൻ വേണ്ടി പറ്റാത്ത ഒരവസ്ഥയെല്ലാം ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പോ നിർധനരായ രോഗികളെ എങ്ങനെയാണ് സഹായിക്കാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ് നമ്മുടെ അർബൻ സൊസൈറ്റി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് നീതി സ്റ്റോർ. അപ്പോൾ മരുന്ന് കമ്പനികൾ, കോർപ്പറേറ്റ് മരുന്ന് കമ്പനികൾ വില വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം എന്ന് നമുക്കറിയാം. അപ്പൊ അതിന് സാധാരണക്കാരന് ഒരു താങ്ങായി ഇത്തരം ഒരു സ്ഥാപനം ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയ ആ സൊസൈറ്റിയെ സംബന്ധിച്ച് ഒരു നമുക്ക് ഈ cherupuzha മേഖലയിൽ തന്നെ ഈ ഒരു സ്ഥാപനം ഒരു തിലകക്കുറിയായി മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
സംഘം പ്രസിഡന്റ് കെ വി വിജയൻ അധ്യക്ഷത വഹിച്ചു.
ആരോഗ്യമേഖലയിലെ കൊടിയ ചൂഷണം പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് താങ്ങാവുന്നതല്ല. അതുകൊണ്ട് സഹകരണ മേഖല ഈ ആരോഗ്യ മേഖലയിലെ ചൂഷണം അവസാനിപ്പിക്കാൻ സഹകരണ ആസ്പത്രികളും അതുപോലെ തന്നെ നീതി മെഡിക്കൽ സ്റ്റോറുകളും ആരംഭിച്ചു. ഭാഗമായി കൺസ്യൂമർ ഫെഡ് ആരംഭിച്ച നീതി മെഡിക്കൽ സ്റ്റോർ ഹോൾസെയിൽ വ്യാപാരം, ആ വ്യാപാരത്തിൽ നിന്നാണ് സഹകരണ സംഘങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി നീതി മെഡിക്കൽ സ്റ്റോറുകൾ ആരംഭിച്ച് 15% വരെ, 16% വരെ പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വിതരണം ചെയ്യാൻ, സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
K P Gopalan, K D Augustine, P Krishnan എന്നിവർ പ്രസംഗിച്ചു.
cherupuzha-യിൽ പ്രവർത്തിച്ചു വരുന്ന നീതി മെഡിക്കൽ സ്റ്റോർ കൂടുതൽ സൗകര്യം വേണമെന്നുള്ളത് കൊണ്ട് പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിക്കുകയാണ്. cherupuzha-യിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ നീതി മെഡിക്കൽ സ്റ്റോറാണ്.
സംഘം വൈസ് പ്രസിഡന്റ് കെ വി ഗോപിനാഥൻ സ്വാഗതവും കെ എസ് ജീവൻ നന്ദിയും പറഞ്ഞു. ഇംഗ്ലീഷ് മരുന്നുകൾ 16% വരെ വിലക്കുറവിൽ നീതി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ലഭ്യമാണ്.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.